ഹലോ ഗൈസ്, പഠിച്ചു വെച്ച പേജ് മറന്നുപോയോ? എന്നാൽ നമുക്കൊരു അടിപൊളി Bookmark ഐഡിയ നോക്കിയാലോ? അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ ഇവിടെ എടുത്ത പഴയ നോട്ട് ബുക്കിൻ്റെ ഫ്രണ്ട് പോർഷൻ ആട്ടോ, കാരണം കുറച്ച് കട്ടി കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഈ കാണുന്ന പോലെ ഒരു 4 പീസാക്കി, അല്ല ഒരു 5 പീസാക്കി ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് A4 sheet ഫെവിക്കോളും ഉപയോഗിച്ച് അതിൻ്റെ എഴുത്തുള്ള ഭാഗം മാത്രം ഒന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഈ കാണുന്ന പോലെ കവർ ചെയ്തിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ഫസ്റ്റ് പാറ്റേൺ എന്ന് പറഞ്ഞാൽ കുറച്ച് റൗണ്ട് വരച്ച് കൊടുത്തിട്ട് അതിൽ ഞാൻ എടുത്തത് ഹൈലൈറ്റർ ആട്ടോ, പഠിക്കാൻ യൂസ് ചെയ്യുന്നതാണ്. നമുക്ക് എന്ത് വേണമെങ്കിൽ കിട്ടിയ ഹൈലൈറ്ററാണ്. അപ്പോൾ ഒന്ന് കളർ ചെയ്ത് കൊടുക്കുന്നത് ആ റൗണ്ടിൽ. പിന്നെ അതേപോലെ തന്നെ കുറച്ച് ലീവ്സ് വരച്ച് കൊടുക്കുന്നുണ്ട്. ദാ ഈ ഒരു പാറ്റേണിൽ ഞാൻ കുറച്ച് ലീവ്സ് വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ വരച്ചെടുക്കാൻ ഞാൻ ഈ ഒരു തീമിലാണ് ചെയ്തെടുത്തത്. അപ്പോൾ നമ്മൾ first set of bookmark ഇവിടെ റെഡി ആയി കഴിഞ്ഞ്. ഇനി നമ്മുടെ സെക്കൻഡ് സെറ്റ് Bookmark എന്ന് പറയുന്നത് അതുപോലെ തന്നെ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഫ്ലവറൊക്കെ വെച്ച്. പിന്നെ ലവ് your self എന്നൊരു കോട്ടൊക്കെ എഴുതിയിട്ട് ഒരു ഹാർട്ടൊക്കെ വരച്ച് താഴെ അതുപോലെ തന്നെ ഒരു ലൈഫ് വരച്ച് കൊടുക്കുക. Then marker ഉപയോഗിച്ച് ആ എഴുത്ത് മാത്രം ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാണ് എനിക്കിഷ്ടപ്പെട്ട പോർഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ സാധാ ലീഫില്ലേ, ലീഫ് പല കളറിലുള്ളത് എടുക്കുക. അപ്പോൾ ഇതേപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ട് പിന്നെ ഒരു ചെറിയ മോഡലിൽ ഒരു ഡിസൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തേർഡ് വണ്ണ് കഴിഞ്ഞു. ഫോർത്ത് വണ്ണ് എന്ന് പറയുന്നത് നേരത്തെ കാണിച്ച ആ ലീഫ് എടുത്തിട്ട് താഴെ പോർഷൻ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക. പിന്നെ അതിൻ്റെ സെൻറ്റർ പോർഷൻ ഇതുപോലെ സ്മോൾ പീസസ് ആക്കിയിട്ട് ഒന്ന് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ ഈ കാണുന്ന പോലെ ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാം ഇതാ ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കുക. അങ്ങനെ ലാസ്റ്റ് വൺ എന്ന് പറയുന്ന ഈ ടോപ്പ്, നമ്മളെ ലീഫിൻ്റെ ടോപ്പ് ആക്കും. അങ്ങനെ ഒരു ലീഫിൻ്റെ ഒരു മോഡലിൽ തന്നെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്, കുറച്ച് കട്ട് ചെയ്തിട്ട്. ഫോർത്ത് വണ്ണ് കഴിഞ്ഞു. റീഡ് ബുക്ക് എന്ന് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് വൺ എന്ന് പറയുന്നത് ഒന്നും ചെയ്തിട്ടില്ല, അതേ പാറ്റേണിൽ തന്നെയാണ് ചെയ്തത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ചെയ്ത Bookmark. ഇനി നമുക്കിത് ഓരോന്നായിട്ട് ബുക്കിൽ വെച്ച് നോക്കാം കേട്ടോ. ബുക്ക് ഉണ്ട്, പേടിക്കണ്ട, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇഷ്ടംപോലെ ബുക്കുണ്ട്, പഠിച്ചതൊന്നും തീരെ ഓർമ്മയില്ല താനും. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് നോക്കാം. ഇനിയിപ്പോൾ എന്നെ പോലെ മടിയുള്ള കൂട്ടത്തിലാണ് നമുക്ക് സ്കെയില്, പെന്ന്, പെൻസില്, മാർക്കറൊക്കെ ബുക്ക് മാർക്കായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ലാസ്റ്റ് ഇതെവിടെ വെച്ചെന്ന് ഓർമ്മ ഉണ്ടാവില്ല, അത് തപ്പി നടക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത് നമുക്ക് ബുക്ക് മാർക്കായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മളുണ്ടാക്കിയ ബുക്ക് മാർക്ക് ഇതൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അപ്പോൾ Bookmark നോക്കിയിട്ട് ആരും മാർക്കൊന്നും വാങ്ങാൻ മറന്നു പോകണ്ട. അപ്പോൾ ഞാൻ പോയി പഠിക്കട്ടെ. ബായ്.